എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ kshema pension സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് വലിയ ആശ്വാസമാണ്. എന്നാൽ ഒക്ടോബർ മാസത്തിൽ പെൻഷൻ വിതരണത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത ഒരു ഇലക്ഷനിലേക്ക് അടുക്കാൻ ഇനി നാൾ ഏറെയില്ല. അതിനു മുമ്പ് പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാകുമോ എന്ന ചർച്ചയും ഇപ്പോൾ സജീവമാണ്. ഇത് ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ kshema pension വാങ്ങുന്ന ആളുകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലെ വാർഷിക മസ്റ്ററിംഗ് തീരാൻ ഇനി രണ്ട് ദിവസമാണ് അവശേഷിക്കുന്നത്. അവസാന ദിവസങ്ങളായതിനാൽ മിക്ക സ്ഥലങ്ങളിലും നാളെ അക്ഷയ കേന്ദ്രങ്ങൾ മസ്റ്ററിങ്ങിനു വേണ്ടി തുറന്ന് പ്രവർത്തിക്കും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ കഴിയുന്ന സമയത്ത് തന്നെ പോയി ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിൽ നടക്കേണ്ട മസ്റ്ററിംഗ് ഇലക്ഷൻ കാരണം നീട്ടിവെക്കുകയായിരുന്നു. പിന്നീട് വൈകി തുടങ്ങിയിട്ടുള്ള മസ്റ്ററിംഗ് കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് അവസാനിക്കേണ്ടത് ഈ മാസം മുപ്പത് വരെ രണ്ടാമതും നീട്ടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു നീട്ടി നൽകൽ ഉണ്ടാകുകയില്ല. ഈ കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും മസ്റ്ററിംഗ് പരാജയപ്പെട്ട് life certificate സമർപ്പിക്കാത്തവർക്കും പെൻഷൻ ഒക്ടോബർ മാസം മുതൽ മുടങ്ങാനാണ് സാധ്യത. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഒരു മാസവും മുടങ്ങാതെ ആയിരത്തി അറുന്നൂറെങ്കിലും ലഭിക്കുന്നുണ്ട്. നിലവിൽ അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ആയിരത്തി അറുന്നൂറ് കഴിഞ്ഞ മാസം ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്തതോടുകൂടി കുടിശ്ശിക നാല് മാസമായി ചുരുങ്ങി. ഇനി ഡിസംബർ മാസത്തിലും ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കും. ശേഷിക്കുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും വിതരണം ചെയ്യുക എന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ ആയിരത്തി അറുന്നൂറ് എന്ന പെൻഷൻ ഒരു ചെറിയ വർധനവെങ്കിലും വരുത്തിയേക്കും എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. നേരത്തെ സർക്കാർ വാഗ്ദാനം ചെയ്തതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കാൻ സർക്കാരിന് എന്തായാലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വർധനവ് വരുത്തി എന്ന് വരുത്താൻ വേണ്ടി ഒരു നൂറ് രൂപയുടെയെങ്കിലും വർധനവ് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഉണ്ടായേക്കാം. ഇനി പഞ്ചായത്ത് ഇലക്ഷന് പത്ത് മാസത്തോളം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുമ്പ് എല്ലാ മാസവും പെൻഷൻ മുടങ്ങാതെ നൽകാനാണ് സർക്കാർ ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. പെൻഷൻ വർധനവ് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പോൾ തന്നെ ഉള്ള തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി തൊള്ളായിരം കോടി രൂപയാണ് ഓരോ മാസവും സർക്കാർ കണ്ടെത്തേണ്ടത്. ഇനി ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് തുക വിതരണത്തിന് എങ്ങനെ തുക കണ്ടെത്തും എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. കാരണം ഡിസംബർ വരെയുള്ള കടമെടുപ്പ് പരിധി തീർന്നിട്ടുണ്ട്. ഇനി ജനുവരി മുതൽ മാർച്ച് വരെയുള്ള തുകയാണ് ലഭിക്കേണ്ടത്. അതും മുൻകൂറായി കുറച്ചു തുക എടുത്തിട്ടുണ്ട്. എന്ത് തന്നെ വന്നാലും പെൻഷൻ മുടങ്ങില്ല എന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ ഒക്ടോബർ പത്ത് കഴിഞ്ഞാൽ ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണ നടപടിയിലേക്ക് സംസ്ഥാന ധനവകുപ്പ് കടക്കും. ഇരുപതിന് ശേഷം ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായേക്കാം. ഇരുപത്തി അഞ്ചോടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണവും മുപ്പത്തി ഒന്നോടുകൂടി എല്ലാവർക്കും തുക എത്തുന്ന രീതിയിലായിരിക്കും തുക വിതരണം ഉണ്ടാവുക. നിലവിൽ എല്ലാ മാസവും അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹർ ഒരുപാടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പല ആളുകളുടെയും പെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായ മാനദണ്ഡങ്ങൾ സർക്കാർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വാർഷിക മസ്റ്ററിംഗ് നടത്തി വരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിട്ടുള്ള വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം അത് ഇതിന് ശേഷം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ വീട് കയറി അനർഹർ ഉണ്ടോ എന്ന പരിശോധന നടത്തി അനർഹർ ഉണ്ട് എങ്കിൽ പുറത്താക്കുന്ന നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതൊക്കെയാണ് ഒക്ടോബർ മാസത്തിൽ പെൻഷൻ വിതരണത്തിൽ വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കേണ്ട. ഇനിയുള്ള മൂന്ന് ദിവസത്തിൽ ചെയ്യാത്ത ആളുകൾ പോയിട്ട് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.